തിരുവനന്തപുരം സിറ്റിയിൽ ചെറിയ ബഡ്ജറ്റിൽ വീഡിയോ ചോദിച്ച് ഒത്തിരിയധികം കോൾസും മെസ്സേജുമാണ് നമ്മുടെ പേജിലൂടെ നമുക്കൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന ഒരു 10-15 ലക്ഷം രൂപ ബഡ്ജറ്റിലൊക്കെ വീടുകൾ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ വീടുകൾ നോക്കുമ്പോൾ നമുക്ക് വലിയ ആക്സസ്, അതായത് വഴി ആക്സസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ചെറിയ ബഡ്ജറ്റിലുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടവഴിയോ ബൈക്ക് വഴിയോ അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും. നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് അങ്ങനെ ഒരു വീടാണ്. ടോട്ടലായിട്ട് 3 സെൻറ്റിൽ 950 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീട്. പക്ഷേ അതിലേക്കുള്ള വഴി വന്നിട്ട് നടവഴിയേ ഉള്ളൂ. ദാ ഈ ഒരു വഴി വരുന്നത് നമ്മുടെ പാറോട്ടുകോണത്ത് നിന്ന് കരിയം പോകുന്ന വഴി. അങ്ങോട്ട് നമുക്ക് കുറച്ച് ദൂരം വരുമ്പോൾ തട്ടനകം എത്തുന്നതിന് മുമ്പ് തന്നെ ആ ട്രാൻസ്ഫോമറിന് മുമ്പ് വലത്തോട്ട് കിടക്കുന്ന വഴി. പാറോട്ടുകോണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം കേശവദാസപുരത്ത് നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ മാറിയാണ് പാറോട്ടുകോണം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പാറോട്ടുകോണത്ത് നിന്ന് തട്ടനകം വരുന്ന വഴിക്ക് തന്നെ വലത്തോട്ടുള്ള ഇതാ ഈ റോഡ് നമുക്ക് നേരെ ചെന്ന് കയറുന്നത് തിലക് നഗറിലാണ്. ഈ റോഡ് കുറച്ച് ദൂരം വരുമ്പോൾ ഇതാ ഈ വഴിക്കകത്തേക്ക് കയറുമ്പോൾ നമുക്കൊരു 3 സെൻറ്റ് സ്ഥലവും 950 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്കുണ്ട്. നമുക്കിനി വീടിൻ്റെ ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഇതാ ഈ ഒരു നടവഴിയാണുള്ളത്. ബൈക്ക് നമുക്ക് വരത്തില്ല കേട്ടോ, കാരണം ഇടയ്ക്ക് കുറച്ച് ദൂരം സ്റ്റെപ്പും കാര്യങ്ങളുണ്ട്. ഏകദേശം ഒരു 100 മീറ്ററിന് അടുപ്പിച്ചിട്ട് വരുന്ന നടവഴിയാണ് നമുക്ക് ഈ വീട്ടിലേക്കുള്ളത്. പക്ഷേ വീട് വന്നിട്ട് അത്യാവശ്യം നല്ല കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ടെറസ് വീടാണ് കേട്ടോ. 3 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ് കേട്ടോ. ഇത് അകത്തെല്ലാം റെനോവേറ്റ് ചെയ്ത് ടൈലിട്ടിട്ടുണ്ട്. നമുക്ക് കയറി വരുമ്പം തന്നെ നമുക്കൊരു ലിവിങ് സ്പേസ്. ഇതാ ഇത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്, സോറി അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ബെഡ്റൂമാണ്. അതുപോലെ ഇതാ ഇവിടെ നമുക്ക് ചെറിയൊരു ഡൈനിങ് സ്പേസ് ഇതാ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു കോമൺ ബാത്റൂം. ഇതാ ഇവിടെ ഒരു ചെറിയൊരു ബെഡ്റൂമുണ്ട്. അത് നമുക്ക് 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, പിന്നെ ഒരു ഡൈനിങ് ഹാള്. അതിൽ ഒരു ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു 3 സെൻറ്റിൽ നമുക്ക് വീട് അത്യാവശ്യം നല്ല താമസയോഗ്യമായിട്ടുള്ള വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നാലാഞ്ചിറ തന്നെയാണ് കേട്ടോ. നമുക്കിവിടെ നാലാഞ്ചിറ കയറാനായിട്ട് വളരെ അടുത്താണ്. അതായത് ഇവിടെ നമുക്കൊരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നാലാഞ്ചിറ ജംഗ്ഷനിലേക്ക് എത്താം. അതുപോലെ നമുക്ക് MC road വളരെ അടുത്താണ്. MC റോഡിൽ നിന്ന് 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. പാറോട്ടോണമൊക്കെ വളരെ അടുത്താണ് കേട്ടോ. പക്ഷേ ഇതിലേക്കുള്ള പ്രശ്നം നമുക്ക് നടവഴിയേ ഉള്ളൂ. ബൈക്കും നമുക്ക് ഇങ്ങോട്ട് കയറ്റാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇടയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതുവഴി ബൈക്കും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വീട് ഇത്രയും വിലക്കുറവിലിട്ടിട്ടുള്ളത്. 3 സെൻറ്റും 950 സ്ക്വയർ ഫീറ്റും കൂടി 14 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്തുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് ഓണറുമായിട്ട് വിളിച്ച് തന്നെ കാര്യങ്ങളും ഡീലാക്കാം. അപ്പോൾ ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. എന്തായാലും പുള്ളിക്കാരനായിട്ട് നേരിട്ട് സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താം. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ നമുക്കൊരു ചെറിയ ബഡ്ജറ്റിൽ, അതായത് നമ്മളടുത്ത് 10 ലക്ഷം രൂപയുടെ ബഡ്ജറ്റിലൊക്കെ നിറയെ ആൾക്കാരൊക്കെ വീട് ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എങ്ങനെയാ വെച്ചാൽ വാടക വീട്ടിൽ കിടക്കുന്നതിനേക്കാളും കയറി കിടക്കാൻ ഒരിടമെന്ന് ചിന്തിക്കുന്ന ഒത്തിരിയധികം ആൾക്കാരുണ്ട്. കാരണം നിറയെ പേര് ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യും, വഴിയില്ല, വഴി പ്രശ്നമാണ്, അപ്പോൾ ഈ വീട് ആരെങ്കിലും വാങ്ങിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ഒരു വീടെന്ന് പറയുന്ന ആവശ്യമുള്ള ഒത്തിരിയധികം ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ വീഡിയോ എന്തായാലും കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറെ വിളിച്ചോ ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. ശരിക്കും ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി വരുന്നത് കേട്ടോ. ശരിക്കും ഇറക്കത്തിലേക്കല്ല, കയറ്റമാണ്. നമ്മളിപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഉള്ള ദൃശ്യമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ വഴിയെല്ലാം കൃത്യമായിട്ട് കാണിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ വീട് പ്രതീക്ഷിച്ച് നിറയെ പേര് വരും. അപ്പോൾ അവർ ഈ കാര്യങ്ങൾ കണ്ട് ഇതിൻ്റെ വഴിയുടെ കണ്ടീഷനെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഇതിൻ്റെ ഓണറിനെ വിളിക്കുക. അതുകൊണ്ടാണ് ഈ വഴിയെല്ലാം നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ റീച്ച് കിട്ടാൻ വേണ്ടി ഒരു ചെറിയ ബഡ്ജറ്റിന് വീടിട്ടു എന്നുള്ളൊരിത് വരും. കണ്ടോ, ഇടയ്ക്ക് നമുക്ക് കുറച്ച് ദൂരം ഇതുപോലെ സ്റ്റെപ്പാണ്. ദേ അത് നേരെ കാണുന്നത് നമുക്ക് വലിയ മെയിൻ റോഡാണ് കേട്ടോ.